Hi, welcome to This Beautiful World. ഇത് വടക്കേ മലബാറിലെ ഒരു ഗ്രാമം. Kannur ജില്ലയാണ് കൂടുതലും വടക്കേ മലബാർ എന്ന് അറിയപ്പെടുന്നത്. ഇവിടെയുള്ള ഗ്രാമങ്ങൾ അതീവ സുന്ദരം ഗ്രാമങ്ങളാണ്. ഏത് ഗ്രാമത്തിൽ പോയാലും അവിടെ ഒന്ന് രണ്ട് ചെറിയ ക്ഷേത്രങ്ങളുണ്ടാവും. നമ്മളിപ്പോഴുള്ളത് പയ്യന്നൂരിനടുത്ത് പെരുമ്പടപ്പ് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഇവിടെ മൂന്നാല് ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്ന് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു പ്രത്യേകത, ഏത് ക്ഷേത്രത്തിലും ഒരു ക്ഷേത്ര കുളമുണ്ടാവും. വെട്ടുകല്ല് കൊണ്ട് നിർമ്മിച്ച അതിമനോഹരമായ ഒരു കുളം. നോക്കൂ, എത്ര നിർമ്മലമാണ് ഈ കുളത്തിലെ ജലം. ഇതിൻ്റെ നിർമ്മാണം തന്നെ എത്ര ഈ അത്ഭുതകരം. വെർജിൻ വില്ലേജസ്, ശരിക്കും ഗ്രാമ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകണം. ഈ ക്ഷേത്രത്തിലെ ഇത് കണ്ടോ, ആ കൊത്തുപണികൾ എത്ര സുന്ദരം, അതിൻ്റെ കളർ കോമ്പിനേഷനും. ഈ വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കാത്തതിൻ്റെ കാരണം ഇതിലുള്ള കിളികളുടെയും മറ്റും ശബ്ദം ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ വടക്കേ മലബാറിലെ ഗ്രാമങ്ങൾ സന്ദർശിക്കുക. Good bye, see you.